gourishankaram ഇത് പ്രേക്ഷകരെ മൊത്തം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ആരതിയെ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണ് നമ്മുടെ ശ്യാം സാറിന്റെ വീട്ടിൽ. അപ്പൊ നമ്മുടെ വേണിയും നന്ദിനിയമ്മയും എല്ലാം നല്ലോണം തന്നെ ഒരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സർപ്രൈസ് പോലെ നമ്മുടെ ഗൗരിയും ശങ്കറും കൂടി കയറി വരുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ശങ്കർ നമ്മുടെ ആ ഒരു എന്താ പറയാ ആരതിയെ കെട്ടാൻ പോകുന്ന ആ ഡോക്ടർ പയ്യന്റെ അച്ഛനുമായിട്ട് ഇങ്ങനെ എന്തോ പറയാ തല്ലി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ഇനി താൻ എന്തെങ്കിലും വേണ്ടിയാൽ തന്നെ ഞാൻ ഉറപ്പായിട്ടും തല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാം സാറിനായിട്ട്. ശ്യാം സാർ ഇങ്ങനെ ശങ്കറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി എന്ത് നല്ലതാടാ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ സമാധാനായി, തൃപ്തിയായി, കേൾക്കേണ്ടതൊക്കെ ഞാൻ കേട്ടു, ഇനി ഞാൻ പോവുക, ഇനി ഞാൻ ഇവിടെ നിന്നാൽ സീൻ മാറും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശങ്കർ പോകുന്നുണ്ട് കേട്ടോ. ശേഷം ചാരങ്കാട്ടി ഇതറിയുമ്പോൾ ഒരു ആഘോഷം തന്നെയാട്ടോ. നമ്മുടെ പ്രൊഫസറിന്റെ എന്താ പറയുക കുടുംബത്തെ ആ ഒരു സ്വന്തം അച്ഛന് വേണ്ടി ഇവനിങ്ങനെ തെറി തെറിയൊക്കെ വിളിച്ചല്ലോ എന്നുള്ളൊരു ആഘോഷമാട്ടോ നമ്മുടെ മഹാദേവന്. ആ നീ നന്നായടാ നന്നായടാ, നീ ചെയ്തതൊക്കെ നല്ലതാടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അവിടെ എന്താ പറയാ കല്യാണം ആ മുടക്കുമ്പോ മുടക്കിയ മുടങ്ങിയ പോലത്തെ ഒരു ലക്ഷണം തന്നെയാണ് അവിടെ. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ശങ്കറിന്റെയും ഗൗരിയുടെയും ബന്ധം? ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ഗൗരി ആർക്കൊപ്പം നിൽക്കും? ശങ്കറിനൊപ്പം നിൽക്കുമോ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരോടൊപ്പം നിൽക്കുമോ? അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തു നിൽക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.